ബിഷപ്പ് ഫ്രാങ്കോ വോട്ട് കൃത്രിമം- ചില ഫോളോ അപ്പ് സ്റ്റോറികൾ. നെടുങ്കൻ തലക്കെട്ടും ടി വി സ്ക്രീൻ നിറഞ്ഞുള്ള ബ്രേക്കിംഗ് ന്യൂസും പലപ്പോഴും ഏതാനും ദിവസത്തെ വിവാദോത്സവങ്ങളായി കെട്ടടങ്ങുകയാണ് പതിവ്. ഇവയിൽ സമൂഹത്തെയും നീതിയെയും ബാധിക്കുന്ന വിഷയങ്ങളും കാണും. ബഹളമടങ്ങിയ ശേഷം ശാന്തമായ അന്തരീക്ഷത്തിൽ അവയെപ്പറ്റി തുടരന്വേഷണം, ഫോളോ അപ്പ് നടത്താൻ മാധ്യമങ്ങൾക്ക് കഴിയണം. കുറച്ച് ദിവസമായി പൊതുപ്രവർത്തകർക്കെതിരായ പീഡനാരോപണങ്ങൾ മാധ്യമങ്ങളിൽ ആഘോഷിക്കപ്പെടുന്നുണ്ട്. മാധ്യമങ്ങളുടെ പൊതുരീതി അനുസരിച്ച് ബഹളങ്ങൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നിലയ്ക്കും. പീഡനവും അനീതിയും വിസ്മൃതിയിലാകും. ചിലപ്പോൾ കേസുണ്ടാകും, ചിലപ്പോൾ ശിക്ഷ ഉണ്ടായെന്നും വരാം. എന്നാൽ ശരിയായ, വസ്തുനിഷ്ഠമായ, ശാന്തമായ ഫോളോ അപ്പിൻ്റെ അഭാവത്തിൽ പൂർണ്ണമായ വിവരം ഒരിക്കലും പുറത്തു വരില്ല. പൊതുപ്രവർത്തകർക്കെതിരായ ഗുരുതരമായ ആരോപണങ്ങൾ പോലും സാമൂഹിക ക്ഷേമ താൽപ്പര്യത്തോടെ വിലയിരുത്തപ്പെടാതെ പോകും. ഇതിന് ഒരപവാദമാണ് ന്യൂസ് മിനിറ്റ് എന്ന ഓൺലൈൻ വാർത്താ പോർട്ടലിൽ കഴിഞ്ഞയാഴ്ച വന്ന ഈ സുദീർഘ റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരെ ഒരു കന്യാസ്ത്രീ പീഡനാരോപണം ഉയർത്തി. കേസിൽ ബിഷപ്പ് വിട്ടയക്കപ്പെട്ടതോടെ അവർ ഒറ്റപ്പെട്ടു. നിശബ്ദ ജീവിതവുമായി ഒതുങ്ങിപ്പോയ അവർ ഇപ്പോൾ മൗനം വെടിഞ്ഞു. അവരുടെയും ബന്ധപ്പെട്ടവരുടെയും അനുഭവങ്ങളാണ് പത്ത് ഭാഗങ്ങളുള്ള ഈ റിപ്പോർട്ടിൽ വിവരിക്കുന്നത്. ഉള്ളടക്കത്തിൽ വസ്തുനിഷ്ഠതയും ഭാഷയിൽ മാന്യതയും സന്തുലിതത്വവുമുള്ള നല്ല റിപ്പോർട്ട്. ഇതിൽ വ്യക്തിവിശേഷങ്ങളുണ്ട്, കത്തോലിക്ക സഭയിലെ അടിയൊഴുക്കുകളും അറിയപ്പെടാത്ത കാര്യങ്ങളുമുണ്ട്. പീഡിതക്കായി സമൂഹത്തിൽ നടന്ന സമരവും കന്യാസ്ത്രീകളുടെ ജീവിതവും പീഡിതയ്ക്കൊപ്പം എപ്പോഴും ഉറച്ചുനിന്ന ഫാദർ അഗസ്റ്റിൻ വട്ടോളിയെപ്പോലുള്ളവരുടെ നിശ്ചയദാർഢ്യവും നീതിക്കായുള്ള പോരാട്ടങ്ങളും അവയുടെ അത്ര ഹിതകരമല്ലാത്ത പരിണിതികളും സഭയുടെയും സഭക്കാരുടെയും ആത്മസംഘർഷങ്ങളും ഒഴുക്കുള്ള ശക്തമായ ഭാഷയിൽ നിധി സുരേഷ് വർണ്ണിക്കുന്നു. നല്ല ഫോളോ അപ്പ് സ്റ്റോറികളിൽ പെടുത്താവുന്നത് തന്നെയാണ് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ കുറച്ച് വർഷമായി ബാധിച്ച രോഗങ്ങളെപ്പറ്റി വിവിധ മാധ്യമങ്ങൾ, ഏറെയും ഓൺലൈൻ മാധ്യമങ്ങൾ നടത്തുന്ന അന്വേഷണ റിപ്പോർട്ടുകൾ. വോട്ടർമാരുടെയും വോട്ടിൻ്റെയും ഒക്കെ കണക്കിലെ പൊരുത്തക്കേടിനെ പറ്റി രണ്ടായിരത്തി പതിനെട്ട് മുതൽ അന്വേഷണം നടത്തുന്ന ജേർണലിസ്റ്റാണ് പൂനം അഗർവാൾ. രണ്ടായിരത്തി പതിനെട്ട് മുതൽ the Quint അടക്കമുള്ള മാധ്യമങ്ങളിലൂടെ തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകളെപ്പറ്റി റിപ്പോർട്ടുകൾ നൽകി വരുന്നു. അത്തരം അന്വേഷണങ്ങളുടെ കൂടി തുടർച്ചയാണ് രാഹുൽ ഗാന്ധിയുടെ സ്ഫോടനാത്മകമായ വെളിപ്പെടുത്തൽ.
ഇലക്ടറൽ ബോണ്ട് എന്ന തട്ടിപ്പും അവർ തുറന്നു കാട്ടിയിരുന്നു. വോട്ട് ചെയ്ത എണ്ണത്തെക്കാൾ കൂടുതൽ വോട്ടുകൾ കൗണ്ടിങ്ങിൽ കാണുന്ന അത്ഭുതം മഹാരാഷ്ട്രയിലെ അനേകം മണ്ഡലങ്ങളിൽ അവർ കണ്ടെത്തി. ഇത്തരം അന്വേഷണങ്ങൾക്ക് രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനത്തിന് മുൻപും ശേഷവും ഫോളോ അപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലിന് തൊട്ട് പിന്നാലെ ബീഹാറിലെ ഡിജിറ്റൽ വോട്ടർ പട്ടിക ഇലക്ഷൻ കമ്മീഷൻ സ്കാൻ പേജുകളാക്കി മാറ്റിയത് the scroll കണ്ടെത്തി. അയ്യായിരത്തിലേറെ ഉത്തർപ്രദേശുകാരെ ബീഹാർ വോട്ടർ പട്ടികയിൽ പെടുത്തിയതായി റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് കണ്ടെത്തി. തീവ്ര പുനഃപരിശോധന നടത്തിയ ബീഹാർ വോട്ട് പട്ടികയിൽ കുറെ പേരില്ലാ വോട്ടർമാരുള്ളത് ന്യൂസ് ലോണ്ടറി കണ്ടെത്തി. അന്വേഷണ റിപ്പോർട്ടുകൾ ഇലക്ഷൻ കമ്മീഷന്റെയും വോട്ടർമാരുടെയും രാഷ്ട്രീയ കക്ഷികളുടെയും ജാഗ്രത വർദ്ധിപ്പിക്കും എന്ന് കരുതാം. ജനാധിപത്യം ഇന്ത്യയിൽ കരുത്ത് വീണ്ടെടുക്കുമെങ്കിൽ അതിനൊരു കാരണം മാധ്യമങ്ങളുടെ ജാഗ്രതയായിരിക്കും.